ഉൾബോധം അത് കാണിക്കില്ല എന്ന് പറഞ്ഞു. അല്ല, ഞാൻ പറയുന്നതിൻ്റെ ഒരു പകുതിയെങ്കിലും മനസ്സിലാക്കും. ഉൾബോധമുള്ള മനുഷ്യനെ എന്നും മറ്റുള്ള വ്യക്തികളല്ല, മറ്റുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്ത് ജീവിക്കാൻ പറ്റും.
എന്താണ് ഇജ്ജ് പറയണ കുട്ടി? എനിക്കൊന്നും മനസ്സിലാവണില്ല ഇജ്ജ് പറയണത്.
മതി. അത് തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളെ ഞാൻ പറഞ്ഞു.
എന്ത് തിരിച്ചറിയാൻ പറ്റില്ല എന്നാ ഇജ്ജ് പറയണത്?
ഇന്ന് സമൂഹം അനുഭവിക്കുന്ന അനുഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു.
ആ, എന്താണ് സമൂഹം അനുഭവിക്കുന്ന കാര്യങ്ങൾ? എന്താണ്?
റബ്ബർ വെട്ടിയ റബ്ബറിൽ പാല് വരും.
എന്നാ റബ്ബർ നിന്ന് പാലല്ലാതെ റബ്ബർ നിന്ന് തേൻ വരുമോ?
ആ ആ ഒരു മാറ്റമാണ് ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, റബ്ബർ വെട്ടുമ്പോ റബ്ബർ നിന്ന് പാലല്ലാതെ തേൻ വരില്ലല്ലോ.
ആ ഒരു മാറ്റം സമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും?
എന്ത് സമൂഹത്തിൽ എന്ത് മാറ്റം വരുമെന്നാ ഇജ്ജ് പറയണത്?
മാറ്റങ്ങളല്ല, മനുഷ്യന്മാർ അനുഭവിക്കുന്നതാ പറഞ്ഞത്.
അത് മനുഷ്യന്മാർ അനുഭവിക്കുന്ന എന്തൊക്കെയാ? മനുഷ്യന്മാർ പല കാര്യങ്ങളും മനുഷ്യന്മാർ അനുഭവിക്കുന്നില്ലേ?
ആ ഒരാവശ്യമില്ലാത്ത കാര്യം അനുഭവിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും?
എങ്ങനെ മനസ്സിലായില്ല?
ഒരു കാരണമില്ലാതെ വെറുതെ ഒരു വെറുതെ ഒരു അനുഭവം
ആ. ഉം.
അനുഭവിക്കുന്ന ഒരാളെ അവസ്ഥ എന്തായിരിക്കും? ഒരു കാരണമില്ലാതെ അനുഭവിക്കുക, ഓരോ കാര്യങ്ങളെ കുറിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഓരോ അനുഭവങ്ങൾ നമ്മൾ വരുത്തി വെക്കുക എന്ന് പറയുന്നു.
ഉം.
ആ ഒരു അനുഭവത്തെ കുറിച്ചിട്ട് എന്തായിരിക്കും താങ്കൾ പറയുക?
എന്റെ അനുഭവത്തെ കുറിച്ച് എനിക്ക് ഒരുപാട് പറയണ്ടാവും. പക്ഷെ അതൊന്നും ചിലപ്പം പറയണമെങ്കിൽ ചിലപ്പോ ഒരാഴ്ചക്ക് പിടിക്കും ഫുള്ള് കഴിയുമ്പോഴത്തേന്.
ഒരാഴ്ച വേണ്ട, പത്ത് ദിവസത്തില് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസം മതി ഒരു മനുഷ്യൻ എന്തിന് എത്രത്തോളം നന്നായോ അതിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് നാശമായി പോകുമെന്ന് തിരിച്ചറിയാം. നമ്മുടെ സ്വന്തം ബോധം അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം തലച്ചോറ് എടുത്തുകൊണ്ട് പോയിട്ട് അതിൽ വരുന്ന മാറ്റങ്ങളെയാണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്തത്. പറയല്ലേ, ആ മഴ വന്നപ്പോ ഞാനൊരു ചില കാര്യങ്ങൾ ആലോചിച്ചു പോയി, അതുകൊണ്ട് പറഞ്ഞു.
ഉം.
മഴയാണല്ലോ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ ഓരോ കാര്യങ്ങൾ ആലോചിച്ചു. അപ്പൊ ആ
മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കണം, മൃഗമായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, മനുഷ്യൻ മനുഷ്യന്റെ തലച്ചോറ് കൊണ്ട് ജീവിക്കണം, മൃഗങ്ങളെ തലച്ചോറ് കൊണ്ട് ജീവിക്കരുത്. യേശു അങ്ങനെ പറഞ്ഞത്,
യേശു എന്താ പറഞ്ഞത്?
മനുഷ്യൻ മനുഷ്യന്റെ തലച്ചോറ് കൊണ്ട് ജീവിക്കണം.
ഉം.
മറ്റുള്ള സാമൂഹിക മൃഗങ്ങളുടെ തലച്ചോറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ആ എന്ന് വെച്ചാൽ കാട്ടിലുള്ള മൃഗം, സമൂഹം എന്ന് പറയുന്നത് കാടാണ്.
സാമൂഹിക മൃഗങ്ങളോ? ഉം.
മൃഗ ഏ
സമൂഹം എന്ന് പറയുന്ന കാടല്ല, സമൂഹം എന്ന് പറയുന്ന മനുഷ്യനാണ്.
മനുഷ്യന്മാർക്ക് വേറെയും പറയാം, ബൈബിളില് വേറെ, അങ്ങനെ ഓരോ ഓരോ ടിസ്റ്റിലും ഓരോ ടിസ്റ്റിലും ഓരോ ടെക്നിക്കലാണ്.
ഉം. ആയിക്കോട്ടെ, സമൂഹം എന്ന് പറയുന്ന കാടാണ്. ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ചെറിയ പ്രയാസങ്ങൾ അനുഭവിക്കും. എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല, എന്നാലും പകുതി ആൾക്കാർ അനുഭവിക്കുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല. ഉം.
നമ്മളിത് അനുഭവിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ചില ആൾക്കാരെന്ത് ചെയ്യും, അവരും പാടൊന്ന് അനുഭവിച്ചു നോക്കും, ഈ വേദന എന്താ തിരിച്ചറിയാൻ വേണ്ടി. അവൻ്റെ കയ്യിൽ മനസ്സിൻ്റെ വേദന അല്ല, ശരീരത്തിൻ്റെ വേദന,
എന്ത് വേദന? മനസ്സിന്റെ വേദന അതോ ശരീരത്തിന്റെ വേദന? ഉം.
പ്രയാസങ്ങളുടെ വേദന.
ഉം.
അനക്ക് പ്രയാസമുണ്ടോ?
ഉൾക്കൊള്ളാൻ പറ്റാത്ത എനിക്ക് പ്രയാസം എന്ന് പറയാൻ മാത്രം അത്ര വലിയ പ്രയാസം നിങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. വേറെ ഒരു പുറം വേദന എന്ന് പറയുന്ന ഒരു പ്രയാസം ഉണ്ടല്ലോ, ഈ ഒരു പ്രയാസം എന്നും
പുറം വേദന എന്ന് പറഞ്ഞാൽ അതൊരു പ്രയാസമാണോ?
അതൊരു പ്രയാസം
അനക്കൊരു പ്രയാസമാണെങ്കിലാ സിമെന്റുമ കടന്നിട്ടേക്കാറല്ലേ പ്രയാസം.
അതായിരിക്കും. സിമെന്റുമ്പോ കിടന്നിട്ടായിരിക്കും എല്ലാവരും പറയും സിമെന്റ് സിമെന്റ് ഏറ്റവും നല്ല ഗുണമേന്മയുള്ള സാധനം എന്ന് പറയും. പക്ഷെ സിമെന്റ് തറയിൽ കടന്നവന്റെ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു പുറം വേദന തിരിച്ചറിയാൻ പറ്റൂല.
ഉം.
അത് കടന്നാക്കി അതിന്റെ വ്യക്തിത്വം തെളിയിച്ചെടുക്കാൻ പറ്റും. ചിലവർ പറയും എല്ലുകൾ ക്ഷയിച്ചു പോകും, അല്ലെങ്കിൽ വാരിയെല്ലുകളൊക്കെ വിട വിടർന്നു പോകുന്നൊക്കെ പറയും. ചുമ്മാ പറയുന്ന അതൊക്കെ വരുത്തി വെക്കുന്നതാണെന്ന് ഞാൻ പറയാം. അങ്ങനത്തെ എല്ലാ വാക്യങ്ങളും അങ്ങനത്തെ പ്രവൃത്തികളും മറ്റുള്ളവൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ എങ്ങനെങ്കിലൊക്കെ വളവ് പിടിച്ചാലല്ലേ ഇതൊക്കെ നിൽക്കുള്ളൂ പറഞ്ഞില്ലേ.
വളമാണ് ശരിക്കും നമ്മൾ പഠിക്കണ്ടേ.
അതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത്. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വളവ് കൂടെ വേറൊരു വണ്ടി വന്ന് ഓവർടേക്ക് ചെയ്യുമ്പോൾ എന്തായിരിക്കും നമ്മളെ അവസ്ഥ?
തന്റെ ലൈഫിൽ കൂടെ ഏതെങ്കിലും വണ്ടി വന്ന് ഓവർടേക്ക് ചെയ്തോ?
എൻ്റെ മനസ്സിൽ നിന്നല്ല, നമ്മളെ ഈ ഒരു പ്രദേശം, ഈ ഒരു നിലമ്പൂർ മേഖലയെ കുറിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നാടുകാണി ചുരം ഇറങ്ങിയിട്ട് ഒന്നര മണിക്കൂർ കൊണ്ട് ബസ്സുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു ബസ്സായിരിക്കും നമ്മളെ പോലുള്ള പാവപ്പെട്ടവന്മാരെ മുന്നിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ആ ഒരു സ്വബോധ തലച്ചോറുണ്ടല്ലോ തിരിച്ചെടുത്തിട്ട് കൊണ്ടുപോയിട്ട് നമ്മളൊരു മൃഗത്തിന്റെ തലച്ചോറാക്കി മാറ്റിയിട്ടുണ്ടാവും. മറ്റുള്ള വന്യമൃഗങ്ങളുണ്ടല്ലോ, ഇപ്പൊ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ യാത്ര ചെയ്താ മറ്റേ ആമസോൺ ഫോറസ്റ്റുകളാ.
ആമസോൺ ഫോറസ്റ്റ് ഉൾപ്പെടെ.
ആ ഇവിടെ കിടക്കട്ടെ.
ഇത് പശ്ചിമഘട്ടല്ലടാ.
ഇവ ഇവിടെ ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഈ തൊട്ടടുത്ത് മലക്ക് കൊടുക്കാം.
ആ മലക്ക് കടിച്ചിര മലക്ക്.
ആ അത് പശ്ചിമഘട്ടം എന്ന് പറയാം.
ആ
ഇവിടെ അങ്ങോട്ടൊക്കെ ഇതൊക്കെ ആമസോൺ അല്ലാതെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതിന്റെ ഇതിന്റെ ഈ മലേന്റെ യഥാർത്ഥ ഗൂഗിൾ മാപ്പിന്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആമസോൺ ഫോറസ്റ്റ് ആണ്.
ആയിക്കോട്ടെ, ഇജ്ജ് പറയണ ആമസോൺ.
ഈ സ്പീക്കർ ഈ സ്പീക്കർ വരെ സംഭവിച്ചു. ഓ ഇത് ഈ മലേന്റെ ഈ ചോക്കാട് ഈ ചോക്കാട് മലേന്റെ കറക്റ്റ് ഗൂഗിൾ വരെ ആ ഗൂഗിളിന്റെ മാപ്പ് എനിക്ക് എനിക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്നു എൻ്റെ പ്രോജക്ട് പ്രോജക്റ്റ് എൻ്റെ അടുത്ത് വന്നിരുന്നു ഒരു പ്രാവശ്യം. ഞാനൊരു പുതിയ മൊബൈൽ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ പ്രോജക്റ്റ് കാണിച്ചു തന്നു. എന്നോട് അപ്പളേ പറഞ്ഞു
ഇജ്ജ് ആമസോൺ കാട്ട് പോയിക്കണോ?
ആമസോൺ കാട്ടിൽ ഞാൻ പോയിട്ടില്ല, പക്ഷെ ഞാൻ പോയത് ആ ഏരിയ ആമസോണിൽ പോയിട്ടാണ്.
ആ
നമുക്കിവിടെ മാക്സിമം ഒരു നാല് ആമസോണിൽ, ഒരു ചെറിയൊരു ആമസോൺ എന്ന് പറയാം, വലിയ ആമസോൺ അനാക്കൊണ്ടകളും വലിയ വലിയ ദിനോസറുകളും അതേമാതിരി വലിയ വലിയ മറ്റേ ഈ ചന്നഭിന്നങ്ങളൊന്നും പറഞ്ഞതല്ല, ആന, പുലി, കടുവ, കാട്ടുപോത്ത്, പുള്ളിമാന്, മുയലുകള്, അങ്ങനെയല്ലേ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടെ നടക്കുന്ന മൃഗ, സിംഹം, കുരങ്ങുകള്, അങ്ങനെയൊക്കെയുള്ള ആമസോണുകളാണ് ഞാൻ ഉദ്ദേശിച്ചത് പൊതുവായിട്ട്.
അതാണ് ആമസോണ്.
അതാണ് ആമസോൺ. പിന്നെ ആമസോൺ ഒന്ന് ഉത്ഭവിക്കാൻ വേറൊരു കാരണമുണ്ട്. നമ്മൾ ഈ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ മുകൾ ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ തലേന്ന് മുടി നിൽക്കുമ്പോൾ നമുക്ക് ഈ മുടീന്റെ ആകൃതി നമുക്ക് കാണാൻ പറ്റും. ഏ ഈ മുടി ഇപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്കുകയാണ് ഇങ്ങോട്ട് പിടിച്ചിരിക്കാം, ഇവിടെ ഇങ്ങനെ കവിഞ്ഞിരിക്കുകയാണ് അങ്ങനെ നിൽക്കാം, ഇനി ഇവിടുന്ന് കവിച്ച് നിൽക്കുകയാണ് അങ്ങനെ കവിച്ച് വെക്കാം. അവിടെയാണ് അതിന്റെ ശരിക്കുള്ളൊരു കാട് വളർത്തിയത് എന്ന് വെച്ചാൽ കാഴ്ച ശക്തി
എനിക്ക് ആമസോൺ കാട്ടിൽ പോകണമെന്നുണ്ടോ?
ഇല്ലല്ലോ. ആമസോൺ കാട്ടിൽ പോകണമെന്നില്ല.
ആമസോൺ കാട്ടിലൂടെ ഇപ്പൊ നമ്മളെ മറ്റേ അപർണയൊക്കെ പോകണ്ടല്ലോ.
നമുക്ക് ഇവിടുന്ന് ആമസോണിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിന്റെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നെടുങ്കായം ഫോറസ്റ്റ്. അത്രയും വലിയ ആമസോൺ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല.
നെടുങ്കായം ഫോറസ്റ്റ് ഇല്ല, അത് ആമസോൺ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ചെയ്യും നെടുങ്കായത്തിന്റെ എത്ര എല്ലാ ആമസോൺ പറയുന്നത്?
അവിടുന്ന് അങ്ങോട്ട് കയറിയ ഗുണ്ടൽപേട്ടെത്തി, മൈസൂരെത്തി, കർണാടക എത്തി, ഇവിടേക്കൊക്കെ റൂട്ടാ. ഇത്രയും വലിയ ആമസോൺ ഫോറസ്റ്റ് കൂടെ നടന്നു പോയാൽ തന്നെ പോരെ. ഇതേമാതിരി ഇതേമാതിരി ഒന്നല്ല, ഇത് ഇത് പോയിട്ടില്ല. അതാണ് നല്ല മെത്ത പുല്ല് വിതച്ച പൈൻ മരത്തിന്റെ ചോട്ടിലുള്ള പുല്ലും മരത്തുമെന്ന് ചാടിയ ഇലയും അയിക്കൂടെ നടക്കണ പുള്ളിമാനും കടുവയും ആനയും ഇവരൊക്കെ ഉള്ളു ഫോറസ്റ്റിൽ. ഞാൻ ഒരിട്ടം പോയിക്കുന്നു.
ആ തുലാസ്
പിന്നെ ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ ആമസോൺ ഉൾവനങ്ങളെ കുറിച്ച് ഞാൻ പഠിച്ചു വരുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബിൽ അത് വ്യക്തമായിട്ടും കണ്ടു പഠിച്ചു വരുന്നു.
ഞാൻ ഞാൻ എന്റെ എന്റെ യൂട്യൂബിൽ എനിക്ക് അതല്ല ഞാൻ പറയണത്, ഇത് ഒരു വന സഞ്ചാരം നടത്തിയാലോ നമ്മള്?
വനസഞ്ചാരത്തിന് ഞാൻ ഉൾക്കൊള്ളാൻ എനിക്ക് ഭയങ്കര താല്പര്യം.
താല്പര്യമുണ്ട്.
ആ താല്പര്യം.
നടന്ന് നമുക്ക് നടന്നൊരു യാത്ര പോയാലോ?
നടന്നു പോകാൻ പറ്റിയ യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുടെ പോയാലിപ്പോ.
പോവല്ലേ നമ്മളെന്നാല്? അപ്പൊ കേസ് ഞാനും കുട്ടും ഞങ്ങൾ നടന്നു പോവുകയാണ്. ഞങ്ങള് ഈ ഇന്ത്യ രാജ്യം മൊത്തം നടന്ന് കാണും, അതും കൂടുതൽ വനത്തിൽ കൂടെ പോകണം എന്നുള്ള ആഗ്രഹം കുട്ടൂനുണ്ട്. അപ്പൊ ഞാനും കുട്ടും അങ്ങനെ പോകാന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ പോവും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കുട്ടുവിന്റെ വീഡിയോ വീണ്ടും നമുക്ക് കാണാം.